നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റുകൾ. ഏകീകൃത ജിസിസി വിസ ഈ വർഷാവസാനത്തോടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി GCC secretary general Jasem Al Budaiwi. Gulf സഹകരണ സമിതിയുടെ 164-ാമത് മിനിസ്റ്റീരിയൽ മീറ്റിംഗിന്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. തിങ്കളാഴ്ച ആരംഭിച്ച ജിസിസി മന്ത്രിതല യോഗത്തിൽ ഇതുൾപ്പെടെ വിവിധ വിഷയങ്ങൾ ചർച്ചയായി. ഇപ്പോൾ ന്യൂസ് റൂമിൽ നിന്നും നിജാസ് കാസിം കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. നിജാസ്, 164-ാമത് മിനിസ്റ്റീരിയൽ കൗൺസിൽ, GCC ministerial കൗൺസിലിൽ വിവിധ തീരുമാനങ്ങൾ, ഏകീകൃത ജിസിസി വിസ ഉൾപ്പെടെയുള്ള വിവിധ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചർച്ചകളായിട്ടുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
മുനീർ, തീർച്ചയായും കഴിഞ്ഞ വർഷം, അതായത് 2024 ഡിസംബറിൽ കുവൈറ്റിൽ വെച്ച് ചേർന്നിട്ടുണ്ടായിരുന്ന 45-ാമത് GCC ഉച്ചകോടിയിലെ തീരുമാനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനിടെയാണ് GCC ഏകീകൃത വിസയുടെ കാര്യം വന്നിട്ടുള്ളത്. ഈ വർഷത്തോടെ ഏകീകൃത GCC visa പ്രാബല്യത്തിൽ വരുത്താൻ കഴിയുമെന്നായി പ്രതീക്ഷിക്കുന്നതാണ് യോഗത്തിൽ വെച്ച് GCC secretary general Jasem Al Budaiwi യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. കുവൈത്ത് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ GCC രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും പ്രതിനിധി സംഘങ്ങളും ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ഏകീകൃത GCC visa നിലവിൽ വരുന്നതോടെ ഗൾഫ് മേഖലയിലെ ടൂറിസവും സഹകരണവും വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. ഇതിനു പുറമെ നിരവധി വിഷയങ്ങൾ ചർച്ചയിൽ വന്നിട്ടുണ്ട്. പ്രധാനമായും കുവൈറ്റ് ഇറാഖ് അതിർത്തി സംബന്ധമായ തർക്കം പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. അന്താരാഷ്ട്ര ഉടമ്പടികൾ പാലിക്കാനും അതുപോലെ തന്നെ കുവൈറ്റിന്റെ സ്വാതന്ത്ര്യവും പ്രാദേശിക സമഗ്രതയും ബഹുമാനിക്കണമെന്നും കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള യഹിയ ഇറാഖിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ UN മേൽനോട്ടം തുടരണമെന്നും യുനാമി മിഷൻ കാലഹരണപ്പെട്ടതിന് ശേഷവും ഒരു സീനിയർ കോർഡിനേറ്ററെ നിയമിക്കണമെന്നും അദ്ദേഹം യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഖോർ അബ്ദുള്ള ജലപാതയിലെ നാവിഗേഷൻ ഉടമ്പടികൾ ഇറാഖ് പാലിക്കണമെന്നും യഹിയ, കുവൈറ്റിന്റെ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജോയിന്റ് ഗൾഫ് പ്രവർത്തനങ്ങൾ, പ്രാദേശിക സുരക്ഷ എന്നിവയ്ക്ക് പുറമെ കുവൈറ്റ് അമീറും സിറിയൻ പ്രസിഡന്റും തമ്മിലുണ്ടായ സമീപകാല ചർച്ചകളും യോഗത്തിൽ വിലയിരുത്തുകയുണ്ടായി. ഏതായാലും GCC ഏകീകൃത വിസ പോലെയുള്ള കാര്യങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള നടപ്പിലാവുന്നതോട് കൂടിയിട്ട് ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കുവാൻ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് മുനീർ.
GCC ministerial മീറ്റിംഗിന്റെ വിശദാംശങ്ങളാണ് നിജാസ് കാസിം പങ്കുവച്ചത്. ഷെങ്കൻ മാതൃകയിൽ GCC രാജ്യങ്ങൾക്ക് ഒരു ഏകീകൃത വിസ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് കഴിഞ്ഞ ജിസിസി ഉച്ചകോടിയിലാണ് അന്തിമമായ ഒരു ധാരണയായത്. അപ്പോൾ അതിപ്പോൾ ഈ വർഷാവസാനത്തോടെ തന്നെ അത് പ്രാബല്യത്തിലാകുമെന്നുള്ള ഒരു പ്രതീക്ഷ നിർഭരമായ വാർത്തയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്. മറ്റു വാർത്തയിലേക്ക്. ജിസിസി മിനിസ്റ്റീരിയൽ മീറ്റിംഗുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ ഭാഗമായി കുവൈത്ത് ധനകാര്യ മന്ത്രാലയം ഞായറാഴ്ച സൗദി അറേബ്യ, ഖത്തർ എന്നീ രാജ്യങ്ങളുമായി പ്രത്യേക ഉടമ്പടികൾ ഒപ്പിട്ടു. ഗൾഫ് സഹകരണ സമിതി രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്തുകയും സാമ്പത്തിക സംയോജനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഉടമ്പടികളുടെ ലക്ഷ്യം.
ജിസിസി രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും അംഗരാജ്യങ്ങൾ തമ്മിൽ ആഴത്തിലുള്ള സാമ്പത്തിക സംയോജനം നേടുന്നതിനും ആവശ്യമായ എല്ലാ മാർഗങ്ങളും ഈ ഉടമ്പടികൾ നൽകുമെന്ന് ഒപ്പിടൽ ചടങ്ങിന് ശേഷമുള്ള പ്രസ്താവനയിൽ കുവൈറ്റ് ധനമന്ത്രിയും സാമ്പത്തിക നിക്ഷേപകാര്യ മന്ത്രിയുമായ നൂറ അൽഫസം പറഞ്ഞു.
قمنا اليوم بتوقيع اتفاقيتين بين دولة الكويت والمملكة العربية السعودية، وهي مذكرة تفاهم لدعم وعمل التعاون المالي بين الدولتين، وكذلك وقعنا اتفاقية تجنب الازدواج الضريبي بين دولة الكويت ودولة قطر لتعزيز أيضا التعاون المالي بين الدولتين.
സൗദി ഫിനാൻസ് മന്ത്രി മുഹമ്മദ് അൽ ജദാന്റെ നേതൃത്വത്തിലാണ് സൗദിയുമായുള്ള ഒപ്പിടൽ ചടങ്ങ് നടന്നത്. പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഏകോപനം ഉറപ്പാക്കുക, സാമ്പത്തിക നയങ്ങൾ, നിയമങ്ങൾ, റെഗുലേറ്ററി ചട്ടക്കൂടുകൾ വികസിപ്പിക്കുക തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളുടെയും പൊതുഗുണത്തിനായി സഹകരിക്കുക എന്നതാണ് ഈ ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യം. ഖത്തറി ഫിനാൻസ് മന്ത്രി അലി അൽ കുവാരിയാണ് ഖത്തർ പ്രതിനിധീകരിച്ചത്. ഇരട്ട നികുതി ഒഴിവാക്കൽ, നികുതി വഞ്ചന തടയൽ, നിക്ഷേപങ്ങൾ എളുപ്പമാക്കൽ, മൂലധന പ്രവാഹം വർദ്ധിപ്പിക്കൽ, നികുതി നയങ്ങൾ ഏകീകരിക്കൽ എന്നിവയാണ് ഖത്തറുമായുള്ള ഉടമ്പടിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പുതിയ ഉടമ്പടികൾ ഗൾഫ് രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ഉറപ്പുവരുത്തുകയും പ്രാദേശിക സാമ്പത്തിക സ്ഥിരതയ്ക്ക് വഴിവെക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. News desk VIBGYOR.
വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിസ അപേക്ഷകളിൽ വിവരങ്ങളുടെ ആധികാരികത ഉറപ്പാക്കാൻ പുതിയ നീക്കവുമായി Director General of Civil Aviation. Dummy ടിക്കറ്റുകൾ, വ്യാജ ഹോട്ടൽ ബുക്കിംഗ് എന്നിവ നൽകരുതെന്ന് ടൂറിസം ഓപ്പറേറ്റർമാർക്ക് പ്രത്യേക നിർദ്ദേശം നൽകുമെന്ന് ഡിജിസിഎയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു.
ഫേക്ക് ടിക്കറ്റുകളും തെറ്റായ ഹോട്ടൽ റിസർവേഷനും തടയുക എന്ന ലക്ഷ്യത്തോടെ ടൂറിസം ട്രാവൽ ഏജൻസികൾക്കായി പ്രത്യേക സർക്കുലർ അയക്കാനാണ് ആലോചന. ഷെങ്കൻ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള എൻട്രി വിസ ലഭിക്കുന്നതിനായി വിമാന ടിക്കറ്റുകൾ, ഹോട്ടൽ റിസർവേഷൻ എന്നിവ സംബന്ധിച്ച തെറ്റായതും പരിശോധിക്കപ്പെടാത്തതുമായ വിവരങ്ങൾ നൽകുന്നത് നിരോധിക്കുന്നതാകും ഈ സർക്കുലർ. ഇത്തരത്തിൽ ട്രാവൽ ടിക്കറ്റുകളും ഹോട്ടൽ റിസർവേഷനും സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ നൽകുന്നത് വിസ നിരാകരിക്കൽ പോലുള്ള നടപടികൾക്ക് കാരണമാകുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ കുവൈറ്റി ജനതയുടെയും രാജ്യത്തെ വാണിജ്യ മേഖലയുടെയും വിശ്വാസ്യതയെ വിദേശ എംബസികളുമായുള്ള ഇടപാടുകളിൽ ബാധിക്കുമെന്ന് വിലയിരുത്തിയാണ് അധികൃതർ നടപടിക്കൊരുങ്ങുന്നത്. രാജ്യത്തെ എയർ ട്രാൻസ്പോർട്ട് മാർക്കറ്റ് നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ എല്ലാ നിയമപരമായ നടപടികളും എടുക്കുമെന്നും ഡിജിസിഎയുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ സൂചിപ്പിച്ചു. News desk VIBGYOR.
പുതിയ ഷോപ്പിംഗ് അനുഭവം പകരാൻ ലുലു ഗ്രൂപ്പിന്റെ ലോട്ട് the value shop. കുവൈത്തിലെ ആദ്യ ഷോപ്പ് ഫഹാഹിൽ ലുലു സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു.
ലുലു സെന്റർ ഫഹയിലിൽ 2500 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ലോട്ട് the value shop ഒരുക്കിയിട്ടുള്ളത്. ഫഹഹയിൽ ലുലു സെന്ററിലെ മൂന്ന് ഫ്ലോറുകളിലായി സ്ഥിതി ചെയ്യുന്ന ഷോപ്പ് താഴ്ന്ന വില, നിലവാരം, വൈവിധ്യം എന്നിവയാൽ കുവൈറ്റിലെ പ്രധാന ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായി മാറുമെന്നാണ് പ്രതീക്ഷ. ലുലു ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ executive director Ashraf Ali MA, buying director Mujeeb Rahman, director Kuwait region Muhammad Haris, regional director Kuwait Sreejith എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ വളരെ താഴ്ന്ന വിലയിൽ ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നതാണ് Lot the Value Shop. News desk, VIBGYOR.
പ്രവാസി വെൽഫെയർ കുവൈത്ത് മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. യൂണിറ്റുകളിലെ മീഡിയ കൺവീനർമാർക്ക് വേണ്ടി സംഘടിപ്പിച്ച ശില്പശാല കേന്ദ്ര പ്രസിഡന്റ് റഫീഖ് ബാബു ഉദ്ഘാടനം ചെയ്തു.
വിശേഷണങ്ങൾ കൊടുത്തു. ഇപ്പോഴേ കവി ഒരു കവിതാ പുസ്തകം ഇങ്ങനെ ഫേസ്ബുക്കിൽ കവിതകൾ എഴുതും, അത് അയാൾ തന്നെ കാശ് കൊടുത്ത് പ്രസിദ്ധീകരിക്കുന്ന ആളെ നമുക്ക് കവി എന്ന് പറയാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത്.
ഫർവാനിയ ഗ്രീൻ പെപ്പർ ബാങ്കറ്റ് ഹാളിൽ നടന്ന ശില്പശാലയിൽ ഗൾഫ് മാധ്യമം Kuwait editorial head Assalam, VIBGYOR TV editorial head Muneer Ahmed എന്നിവർ ട്രെയിനിംഗ് സെഷനുകൾക്ക് നേതൃത്വം നൽകി. വാർത്താ എഴുത്തും പ്രാധാന്യവും പത്രദൃശ്യമാധ്യമങ്ങളിൽ എന്ന തലക്കെട്ടിലായിരുന്നു പരിപാടി. വാർത്താ എഴുത്തിന്റെയും അവതരണത്തിന്റെയും വിവിധ വശങ്ങൾ ശില്പശാലയിൽ ചർച്ചയായി. യൂണിറ്റ് അധ്യക്ഷന്മാർ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കൺവീനർ ജസീൽ ചെങ്ങളാൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി രാജേഷ് മാത്യു നന്ദിയും പറഞ്ഞു. News desk, VIBGYOR.
Kuwait KMCC സംസ്ഥാന committee sports wing champions cup 2025 sevens football tournament സംഘടിപ്പിച്ചു. Sabahiya public authority for sports ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ 16 മണ്ഡലം കമ്മിറ്റി ടീമുകൾ പങ്കെടുത്തു.
ഫൈനലിൽ കല്യാശ്ശേരി മണ്ഡലം ടീമിനെ ടൈ ബ്രേക്കറിൽ പരാജയപ്പെടുത്തി കുന്നമംഗലം മണ്ഡലം പ്രഥമ കിരീടം നേടി. വള്ളിക്കുന്ന് മണ്ഡലത്തെ ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി ബാലുശ്ശേരി മണ്ഡലം മൂന്നാം സ്ഥാനക്കാരായി. ശ്രീഹരി കുന്നമംഗലം മികച്ച കളിക്കാരൻ, അമീസ് കുന്നമംഗലം മികച്ച goal keeper, Nitin Kalliasseri top scorer, Binu Kalliasseri മികച്ച ഡിഫൻഡർ എന്നിവർ ടൂർണമെന്റിൽ ഏർപ്പെടുത്തിയ മികച്ച പ്രകടനങ്ങൾക്കുള്ള അവാർഡുകൾക്ക് അർഹരായി. കുവൈറ്റ് കെഎംസിസി സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ, സ്പോർട്സ് വിംഗ് അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് റൌഫ് മഷ്ഹൂർ, ജനറൽ സെക്രട്ടറി മുസ്തഫ കാരി എന്നിവർ ടൂർണമെന്റിന്റെ കിക്ക് ഓഫ് നിർവഹിച്ചു. News desk, VIBGYOR.
ഇതോടെ KUWAIT EDITION പൂർണ്ണമാകുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി നാളെ. നമസ്കാരം.